നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
PSSSK Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 26-ന് രാവിലെ കാളികാവിൽ കാർഗിൽ യുദ്ധ വിജയ ദിനാഘോഷ പരിപാടി സംഘടിപ്പിക്കും. കാർഗിൽ രക്തസാക്ഷി അബ്ദുൾ നാസറിന്റെ മാതാവ് ഫാത്തിമ സുഹറയെ ചടങ്ങിൽ ആദരിക്കുമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാളികാവ് സ്വദേശിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട റൈഫിൾമാൻ അബ്ദുൽ നാസർ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ജൂലൈ 26 കാർഗിൽ യുദ്ധ വിജയ ദിവസമായി നമ്മൾ ആചരിക്കുന്നു. ഇതിന്റെ ഭാഗമായി കാളികാവിൽ നമ്മുടെ പ്രിയപ്പെട്ട ഷഹീദ് അബ്ദുൽ നാസറിന്റെ കുടുംബത്തെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മാതാവിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നാളെ കൃത്യം 9 മണിക്ക് നാസറിന്റെ വീടിന്റെ പരിസരത്തുള്ള ഹാളിൽ വണ്ടൂർ നിയോജകമണ്ഡലം എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതോടനുബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, HM, ആർമിയുടെ ECHS Perinthalmanna OSC Shri P Sukumaran Nair, അതേപോലെ തന്നെ TDRF, trauma care, സ്കൂളിലെ കുട്ടികൾ, പൂർവ സൈനികരായ PSSK പൂർവ സൈനിക സംഘർഷ സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
26-ന് രാവിലെ 9 മണിക്ക് നടത്തുന്ന ചടങ്ങ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. PSSSK ജില്ലാ president Sudheeran, vice president Devadas, coordinator Idris, joint secretary Radhakrishnan, Sivasubramanian, panchayat president P Shijumol തുടങ്ങിയവർ പങ്കെടുക്കും. PSSSK state vice president Abdul Majeed Nellikuth, ജില്ലാ കമ്മിറ്റി അംഗം കുഞ്ഞു മുഹമ്മദ് എന്നിവർ കാളികാവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.